കൃപാസനം സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃപാസന മാതാവ് അനേകായിരങ്ങൾക്ക് നൽകിയിട്ടുള്ള അത്ഭുത സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിക്കുന്നത്. ആദ്യത്തെ സാക്ഷ്യം ആൻസൺ ജോസ് കൂടല്ലൂർ പാലയുടേതാണ്. പ്രേക്ഷിത വേല ചെയ്ത ഒരു പാലക്കാരൻ്റെ വിസ്മയിപ്പിക്കുന്ന ഉടമ്പടി സാക്ഷ്യം എന്ന ഹെഡിങ്ങോടുകൂടി. ഞാൻ യു കെക്ക് പോകുന്നതിനുള്ള പേപ്പർ വർക്കുകൾ ആരംഭിച്ചപ്പോൾ എൻ്റെ എസ് എസ് എൽ സി ബുക്കിലെ ജനന തീയതിയും ബർത്ത് സർട്ടിഫിക്കറ്റിലെ ജനന തീയതിയും തമ്മിൽ ഒരു വർഷത്തെ വ്യത്യാസം ഉണ്ടായിരുന്നതിനാൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പല വിധത്തിലും ശ്രമിച്ചെങ്കിലും അത് ശരിയായി വരാൻ മൂന്ന് മാസം എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്ത് ഉടമ്പടി കാശ് രൂപമായി സർട്ടിഫിക്കറ്റ് ഒക്കെ ശരിയാക്കി കൊടുക്കുന്ന ആളിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പ്രതീക്ഷയൊന്നും വേണ്ട, മൂന്ന് മാസമെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞുവെങ്കിലും ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് സർട്ടിഫിക്കറ്റ് ശരിയാക്കി കിട്ടുകയും പത്ത് ദിവസം കൊണ്ട് യു കെയിലേക്കുള്ള വിസ അടിച്ചു കിട്ടുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. കൃപാസന മാതാവിൻ്റെ അത്ഭുതകരമായൊരു ഇടപെടലാണ് ഇവിടെ നാം കാണുന്നത്. മൂന്ന് മാസം സമയം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം മാതാവ് ഒരു മാസത്തിനുള്ളിൽ തന്നെ നടത്തി കൊടുത്ത അത്ഭുതകരമായ സാക്ഷ്യം. മറ്റൊരു സാക്ഷ്യം എൽസി മുണ്ടക്കൽ, കൊല്ലം. പത്ത് വർഷമായ ബ്ലീഡിങ് ഉടമ്പടി എടുത്തപ്പോൾ സംഭവിച്ചത്. എനിക്ക് പത്ത് വർഷമായി ബ്ലീഡിങ് ആയിരുന്നു. ബ്ലീഡിങ് വന്നാൽ മാസങ്ങളോളം നിൽക്കും. അലോപ്പതി, ആയുർവേദം, ഹോമിയോ, പച്ചമരുന്നുകൾ ഒക്കെ കഴിച്ചെങ്കിലും ഫലമില്ലായിരുന്നു. എല്ലാവരും എന്നെ കളിയാക്കാൻ തുടങ്ങി. ഒരടി പോലും നടക്കാൻ പറ്റാത്ത ഡിപ്രഷനും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയും രോഗവും ദാരിദ്ര്യവും പട്ടിണിയും മൂലം ആകെ വലഞ്ഞപ്പോൾ പരിശുദ്ധ എന്നെ ഒന്ന് കൃപാസനത്തിൽ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി ഭർത്താവ് എന്നെ കൃപാസനത്തിൽ കൊണ്ടുവരികയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത്ഭുതകരമായി രോഗസൗഖ്യം ലഭിച്ചു. എനിക്ക് നല്ല ഉറക്കം ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം മേരി ഗ്രേസ് ചെത്തി ആലപ്പുഴയുടേതാണ്. ആറര മാസത്തിൽ കുഞ്ഞ് നഷ്ടമാകുമെന്ന അവസ്ഥയിൽ ഉടമ്പടി എടുത്തു. പിന്നെ സംഭവിച്ചത്, ഞാൻ ഗർഭിണിയായി ആറര മാസം ആയപ്പോൾ എനിക്ക് വയർവേദന മൂലം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ കുഞ്ഞ് ഒരു കിലോ പോലും ഇല്ലെന്നും അബോർഷൻ ചെയ്യണമെന്നും പറഞ്ഞു. സൈൻ ചെയ്യിപ്പിച്ചു. അപ്പോൾ എൻ്റെ അമ്മ നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാമെന്നും ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ കുഞ്ഞിനെ നല്ലതുപോലെ നിനക്ക് കിട്ടും എന്നും മെഡിക്കൽ കോളേജിൽ പോകാമെന്നും പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ നമുക്ക് ഒരു മരുന്ന് വെച്ച് നോക്കാം, ചിലപ്പോൾ ശരിയാകുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഒന്നര ആഴ്ചയ്ക്ക് ശേഷം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ നീ ആരോഗ്യവും തൂക്കമുള്ള ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്ന് പറഞ്ഞു. ഒരു കുഴപ്പവും കൂടാതെ ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. എത്ര മഹത്തായ ഒരു സാക്ഷ്യമാണ് മേരി ഗ്രേസിൻ്റേത്.
അബോർഷൻ ചെയ്യണമെന്ന് ഡോക്ടർമാർ പറഞ്ഞുവെങ്കിലും അവർ അത് ചെയ്യാൻ മുതിരാതെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. പരിശുദ്ധ അമ്മ തങ്ങളുടെ നിയോഗങ്ങളിൽ ഇടപെടുന്നുള്ള ശക്തമായൊരു വിശ്വാസം ആ മകൾക്കുണ്ടായിരുന്നു, ആ മകളുടെ അമ്മയ്ക്കുമുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി അവർ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ ആരോഗ്യവും തൂക്കമുള്ള ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. മറ്റൊരു സാക്ഷ്യം ജോയ് കെ പി, കല്ലുങ്കൽ വീട്, വേലിയമ്പം, പുൽപ്പള്ളി, വയനാടിൻ്റേതാണ്. നാൽപ്പത് വർഷമായി ഫോറസ്റ്റ് കേസിലിരിക്കുന്ന സ്ഥലം ഉടമ്പടി എടുത്തപ്പോൾ സംഭവിച്ചത്. എൻ്റെ മകന് ഇരുപത്തി ഒമ്പത് വയസ്സായിട്ടും ഒരു വിവാഹ ആലോചനയും ഒത്തുവരുന്നില്ലായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പരിശുദ്ധ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മൂന്ന് മാസത്തിനുള്ളിൽ വിവാഹം നടന്നു. കൂടാതെ ഞങ്ങൾക്ക് പാലക്കാട് ഉള്ള സ്ഥലത്തിന് നാൽപ്പത് വർഷമായി ഫോറസ്റ്റ് കേസുണ്ടായിരുന്നു. ഉടമ്പടിയിൽ നിയോഗം വെച്ച് വെഞ്ചരിച്ച ഉപ്പ് ആ സ്ഥലത്തിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത്ഭുതകരമായി കേസ് തീർന്ന് സ്ഥലം വിട്ടുകിട്ടുകയും ഞങ്ങളെ ഒരു വലിയ കാർ അപകടത്തിൽ നിന്നും പരിശുദ്ധ അമ്മ സംരക്ഷിക്കുകയും ചെയ്തു എന്നുള്ള അത്ഭുതകരമായൊരു സാക്ഷ്യമാണ്. ഇരുപത്തിയൊമ്പത് വയസ്സായിട്ട് മകന് ഒരു വിവാഹാലോചന വരുന്നില്ല. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു മൂന്ന് മാസത്തിനകം ആ മകന് നല്ലൊരു വിവാഹം നടക്കുകയും ചെയ്തു. അതുപോലെ നാൽപ്പത് വർഷമായി ഫോറസ്റ്റ് കേസ്. സാധാരണഗതിയിൽ ഒരു ഗവൺമെൻറ് കേസാണെങ്കിൽ തീർച്ചയായും അതിൽ വിജയിക്കുക അസാധ്യമായ ഒരു കാര്യമാണ്. ആ സ്ഥാനത്താണ് മാതാവ് അവിടെ ഇടപെട്ടത്. അങ്ങനെ ഗവൺമെൻറ് കേസിൽ നിന്ന് പോലും ആ മകനെ ഒരു മുക്തി നൽകിക്കൊണ്ട് അവർക്ക് ആ സ്ഥലം മടക്കി കിട്ടുകയും ഒരു വലിയ കാർ അപകടത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ രക്ഷിക്കുകയും ചെയ്ത അത്ഭുതകരമായ ഒരു സാക്ഷ്യമാണ് നാം കേട്ടത്. കൃപാസനത്തിലെ പരിശുദ്ധ അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന അനേകം സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. സാക്ഷ്യങ്ങൾ നമ്മുടെ വിശ്വാസത്തെ ബലപ്പെടുത്തുകയും ആഴപ്പെടുത്തുകയും ചെയ്യും. മറ്റൊരു സാക്ഷ്യങ്ങളുടെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.